സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ളൊരു മാസ്കാണ്. ഞാൻ ഇന്ന് യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ കയ്യിലുള്ളൊരു വൈൽഡ് മാസ്കാണിത്. സോറി, പാർബ്ലൂ മാസ്കാണ്, വൈൽഡ് മാസ്ക് അല്ല, കാരണം തെറ്റിപ്പോയതാണ്. ഇതാണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ളൊരു പാർബ്ലൂ മാസ്കാണ്. അതിൻ്റെ മെയിലൊരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, നെഞ്ചിലുള്ള ഫെദറും കാര്യങ്ങളൊക്കെ ശകലം ഒന്ന് ഫീമെയിൽ കടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവരെ നമ്മൾ ഓൺ ബ്രീഡിങ് നമ്മളെ ഇവർക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇവരെ ഇന്ന് ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. അപ്പം എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം ഞാൻ ബ്രീഡിങ്ങിന് ഇടുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പം ഇവരെ ബോക്സിലാണ് ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം ആൾറെഡി ഇതിൽ ബേഡ് ബ്രീഡായി ആയിട്ടുള്ള ബോക്സായിരുന്നു. അപ്പോൾ അതിനെ നമ്മളൊന്ന് വൃത്തിയാക്കി, നമുക്ക് വേറെ ബോക്സ് കാര്യങ്ങളൊന്നും സക്കിയത്തേക്കില്ലാത്തതുകൊണ്ട്. ഓക്കെ, അങ്ങോട്ടേക്ക് ആയില്ല. ഇതാണല്ലോ, ഇത് ചിന്തേരി പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. ആ ഒരു ബേഡ്സിൻ്റെ തന്നെയാണ്. ഓക്കെ, അത് ഇട്ട് അവർ എഗ് ചെയ്തില്ല, ചുമ്മാ ജസ്റ്റ് ഒന്ന് കൂടെ കൂട്ടിയേ ഉള്ളൂ. അപ്പം അപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് മാറ്റി. അതിനുശേഷം അവർ പെർച്ച് നമ്മളൊരു കമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ഡ്രിങ്കർ, കുടിക്കാനുള്ള ഡ്രിങ്കർ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തെങ്ങിൻ്റെ മടൽ ഇതിനെ പകുതിയെ മുറിച്ചാണ് ഇടേണ്ടത്. ഇത് പെട്ടെന്ന് ഉണങ്ങി പോണോണ്ട് ഞാൻ ഇതേമാതിരി ഇടുകയാണ്, ജസ്റ്റ് ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. ഓക്കെ, ഓരോ ടൈമും നമ്മൾ പരീക്ഷിക്കണം. അതിൻ്റെ അകത്ത് കിണർനാക്ക് വെച്ചിട്ടുണ്ട്. അതേമാതിരി വെള്ളം ഡ്രിങ്കറെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബേഡ്സിനെ നമുക്ക് തുറന്നു വിടാം. ബേഡ്സിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്നു വിടുകയാണ്. എത്രത്തോളം ക്ലിയറായിട്ട് കാണാമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഓക്കെ, ഞാൻ ഫ്ലാഷ് ലൈറ്റും കൂടെ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. അപ്പം ഇവരെ അപ്ഡേഷനാണ് ഇപ്പം കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് തുറന്ന് വിട്ടിട്ടുണ്ട്. ഒരാൾ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ മാസ്ക് കാണിച്ചു തരാം. ഇതാണ് ആ മാസ്ക്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളുള്ളതുണ്ട്. ഓക്കെ, ഹെഡിലാണെങ്കിലും നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മാസ്കാണ്. അപ്പം ഇത് മിക്ക ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് not for സെയിലാണ്. അതേമാതിരി ഹോൾഡ് ചെയ്ത ഒരു സാധനമാണിത്. ഇത് അത്യാവശ്യം ഒരു പ്രൈസ് കിട്ടുമെങ്കിൽ കൊടുക്കും. ഈ ഒരു ബേഡ് ഗ്രീൻ ഫിഷർ ഒപ്പലേനും ആൽബിനോ ഫിഷറായിട്ടുള്ള പേരാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് അപ്ഡേഷൻ നോക്കാം. ഇതൊരു പുതിയ കൂട്ടിലിട്ട് എന്തൊക്കെയാണ് അത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയെന്ന്. ഓക്കെ, അപ്പം ഞാൻ അതിനായിട്ട് ഇവിടെ പ്രത്യേകം എനിക്ക് സീറ്റ് ഒരു കസാര എടുത്തിട്ടുണ്ട്. ഞാൻ ഇരിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതേമാതിരി ഒരു കസാരയുണ്ട്. ഇവിടെ നമ്മൾ വാച്ച് ചെയ്യും. ഇവിടെ ഇരുന്നിട്ട് ആ കിളികൾ എന്ത് ചെയ്യുന്നതെന്ന് നോക്കൊന്ന് പോ നോക്കും. മിക്കവാറും നമ്മൾ ഇട്ട് ആ ഒരു ബേഡിന് അത്യാവശ്യം സെറ്റായി കഴിഞ്ഞാൽ ആ ഒരു പേടി മാറും. ആദ്യം നമ്മളൊരു പ്രത്യേക പെട്ടെന്ന് ഒരു കേജ് ഇട്ടാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു പേടിയുണ്ട്. ആ പേടി കാര്യങ്ങളൊക്കെ കുറച്ച് സമയം എടുക്കും അത് മാറി വരാൻ വേണ്ടി. ഓക്കെ, പിന്നെ ഇവിടെ കിളികളെ സൗണ്ടൊക്കെ നേരത്തെ കണ്ട ബേഡായതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്ക് നോക്കാം അവിടെ എന്തിനാണ് ചെയ്യുന്നതെന്ന്. എന്തായാലും അവരതോ എത്രമാത്രം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. രണ്ടുപേരെന്താ അവിടെ വന്നിരി നിക്ക് നിൽപ്പുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, താഴെ ഇറങ്ങുമെന്ന് നോക്കാം. എന്തായാലും മടൽ ചെവി വെച്ചിട്ട് കണ്ടുണ്ട്. മടൽ ചെവി വെച്ചിങ്ങനെ അത് ഈ ബേഡിന് ഞാനിപ്പോൾ ഇതാ കാണിക്കാൻ പോകുന്ന ബേഡ് നീങ്ങി നീങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, കാണിച്ചു തരാം. നമ്മുടെ മറ്റേ ബേഡും അവരെ കൂടെ പോയിട്ടുണ്ട്. ദാ ഒരു ബേഡ് ഇതാ വന്നിട്ടുണ്ട്. അത് ഫീമെയിൽ ബേഡാണ്. ഫീമെയിൽ ബോർഡ് ഇതാ ബോക്സിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഏകദേശം കാണുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, ഇപ്പം ഇത്രയും സെക്കൻഡിനകത്താണ് സംഭവിക്കുന്നത്. ആ ദാ ഒരു മെയിൽ ആ പറിച്ചിലിരുന്നിട്ടുണ്ട്. ഓക്കെ, ആ ബോക്സിനകത്ത് കയറേണ്ട ഒരു ഇതിലാണെന്ന് തോന്നുന്നു. കണ്ടാ ബോക്സിനകത്ത് ആ മെയിൽ കയറി ഇരിപ്പ ഇരിക്കാൻ സെറ്റ് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ മതി, മെയിൽ മിക്കവാറും കയറാൻ സാധ്യതയുണ്ട് അതിനകത്ത്. മെയിൽ എപ്പോഴാണോ ബോക്സിനകത്ത് കയറുന്നത് ആ സമയത്താണ് മാറ്റിങ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് തന്നെ മാറ്റിങ് നടക്കുന്നു ഒരിക്കലുമില്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ബേഡ്സിൻ്റെ ഇതാണ്. അവർ സേഫ് ആണെങ്കിൽ മാത്രമേ ബേഡ്സിനകത്ത് കയറുള്ളൂ. ആ ബോക്സിനകത്തുള്ള അകത്തുള്ള ഒരു ഹോളുണ്ട്. ആ ഹോളിനകത്ത് ബേഡിൻ്റെ തലയിട്ട് നോക്കുകയാണ് എന്തൊക്കെയും കുഴപ്പമുണ്ടോ എന്നാണ്. ഓക്കെ, അപ്പം പിന്നെ ഫീമെയിലും കൂടെ വരും അതിൻ്റെ അകത്ത്. ചെയ്യാൻ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം മറ്റേ ബേഡ് വന്നിട്ടുണ്ട്. പുതിയൊരു ബേഡിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മറ്റേ ബേഡ് വന്നിട്ടുണ്ട്. നമ്മളെ ബ്രീഡിങ് ബേഡ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ബോക്സിനകത്ത് നോക്കുന്നുണ്ട്. ആ മെയിൽ ബോക്സിനകത്ത് നോക്കുന്നുണ്ട്. ഓക്കെ, മിക്കവാറും ബോക്സിനകത്ത് കയറാൻ സാധ്യതയുണ്ട്. ഫീമെയിലും ബോക്സിനകത്ത് ഉണ്ടായിരിപ്പുണ്ട്. രണ്ടുപേരും ആ എൻട്രിക്കകത്താണ് നോക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരാൾ കയറും മിക്കവാറും. അതുണ്ടല്ലോ, ആ ഒരു ബോക്സിൻ്റെ അതേ കറക്റ്റ് രണ്ടുപേരും വന്നിട്ടുണ്ട്. ഫീമെയിൽ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ ഇപ്പം വീഡിയോ എടുക്കുന്നത് നമ്മളൊരു വൈകി വൈകുന്നേരം വൈകുന്നേരം ഒരു ആറ് അമ്പത്തൊന്ന് ആറ് അമ്പത്തൊന്നായ സമയത്താണ്. ഓക്കെ, അതിൽ ഇതാ അതിൽ ഫീമെയിൽ ബോക്സിൻ്റെ ആ ഒരു ഫോട്ടോ ഹോളിനകത്ത് കയറി നോക്കുന്നുണ്ട്, എന്താണെന്നുള്ള അപ്ഡേഷനാണ്. ഫീമെയിൽ ഏകദേശം കയറാറായിട്ടുണ്ട്. നോക്കുമ്പോൾ തന്നെ അറിയാം, ഫീമെയിൽ ബോക്സിനകത്ത് മിക്കവാറും കയറും. ഓക്കെ, ആ ഫീമെയിൽ ബോക്സിനകത്ത് കയറാൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവർ ബോക്സ് കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത അപ്ഡേറ്റ് ഒന്ന് നോക്കാം. ഫീമെയിൽ ബോക്സിനകത്ത് ഏകദേശം ഫുള്ളായി. മെയിൽ ഇതാ ഫുഡ് എക്സ്ചേഞ്ച് ചെയ്യണതിൻ്റെ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് തെങ്ങിൻ്റെ മടൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട് അവർ. ഇതാ ഫീമെയിൽ, അതിൻ്റെ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാം. ഫീമെയിൽ ആ ഫീമെയിൽ ഫുള്ളായിട്ട് ബോക്സിനകത്ത് കയറിയിട്ടുണ്ട്. ഓക്കെ, ഇത് വേറെ ആറ് മിനിറ്റ് കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് നോക്കാം. ഇപ്പം നമുക്ക് ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഫീമെയിൽ ഫുൾ ആ ബോക്സിനകത്ത് കയറിയിട്ടുണ്ട്. മെയിൽ ആ ഒരു നമ്മൾ നാരെടുത്തിട്ടുണ്ട്. ബോക്സിനകത്ത് വീണ്ടും രണ്ടാമത്തെ വട്ടം കയറി. ഫീമെയിൽ ഫീമെയിൽ സേഫ് ആണെങ്കിൽ മാത്രമേ നെസ്റ്റിങ് ചെയ്യാൻ ചെയ്യുള്ളൂ. ഓക്കെ, ഇതെൻ്റെ ഇവിടെ എൻ്റെ വീട്ടിൽ ബ്രീഡായ ബേഡുകളാണ്. ഓക്കെ, ആ ഇതാ ഫുള്ളായിട്ട് ഇപ്പം മൂന്നാമത്തെ വട്ടം കയറിയിട്ടുണ്ട്. അപ്പം ഫുള്ളായിട്ടൊന്ന് പരീക്ഷിക്കുകയാണ്, നോക്കുകയാണ്. മെയിൽ അതിൽ നിന്നൊരു നാരെടുത്തിട്ട് പാല് ഫുള്ള് ഒക്കെയാണ്. അപ്പം ഇത് ഓൺ ബ്രീഡിംഗ് ഉള്ള ബേഡുകളാണ്. അതുകൊണ്ടാണ് ആ ഒരു ബോക്സിനകത്ത് വെച്ചപ്പോഴേ സമയത്ത് കയറിയത്. അത് എൻ്റെ വീട്ടിൽ കുറേ വർഷം, ഇപ്പോൾ ആറ് മാസത്തിന് കൂടുതലായി, ആറല്ല ഒരു എട്ട് മാസത്തിന് മേലായി ഇതിന് ബോക്സ് കൊടുത്തിട്ട്. അതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ബോക്സ് കയറുന്നത്. അതാണ് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുന്നത്. മൂന്നുവട്ടം കയറി നാലാമത്തെ വട്ടം കയറിയിട്ടുണ്ട് ബോക്സിനകത്ത് തന്നെ ഫീമെയിൽ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത കാര്യം എന്തെന്ന് അറിയാം. ഇത്ര ഇത് ഇത്ര ഒരു ദിവസം കൊണ്ട് നടക്കണമെന്നില്ല, ഒരാൾ നടക്കണമെന്നില്ല. പക്ഷേ ഇത് സ്ഥിരം നമ്മൾ വീട്ടിൽ ബ്രീഡ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കണോണ്ട് എനിക്ക് ആ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ലൈവ് വീഡിയോ ആണ്, ഇതേമാതിരി ഒന്നും ആരും കാണിച്ചിടാൻ പോകുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവമാണ്. ദാ ഇപ്പം ദാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എനിക്ക് ഉറപ്പായിട്ട് കയറുമെന്നറിയാം, ഫീമെയിൽ ഉറപ്പായിട്ട് അതിനകത്ത് കയറുമെന്നറിയാം. മെയിൽ അടുത്തതാ അതിനെ നാര് എല്ലാം ആക്കുന്നുണ്ട്. ഇനിയപ്പോൾ ഫീമെയിൽ ഇറങ്ങും അവിടെ തന്നെ. കണ്ടാ, എൻ്റെ ഊഹം ശരിയായില്ല, ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് ഊഹിച്ചാണ് ഇത്. അതിനപ്പം അവർ നാര് ഫുള്ളെടുക്കും. ദാ ഫീമെയിൽ നാര് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മെയിൽ ഒരു നാരെടുത്തിട്ടുണ്ട്. ഓക്കെ, ഫീമെയിൽ നേരെ നാരെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവരെൻ്റെ കയ്യിൽ അഞ്ച് കുഞ്ഞു മുതൽ ഏഴ് മുട്ട വരെ, സോറി ഏഴ് കുഞ്ഞുങ്ങളെ ഇറക്കി തന്നെയാണ്. എനിക്ക് ഒരു ക്ലച്ചിൽ അവർ അത്യാവശ്യം നല്ല കുഞ്ഞും കാര്യങ്ങളും ഇറക്കി തന്ന നല്ല പേരൻ്റാണ് അവർ. അപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്, അത് കൊടുക്കാൻ മനസ്സില്ലായിരുന്നു. അപ്പം എന്തായാലും ഇതിന് കൊടുക്കുന്നില്ല. ഓക്കെ, കാര്യം ഇത്രയും നല്ലൊരു പേരൻസ് ഇതാ ലൈവ് വീഡിയോ ആണ് നിങ്ങൾക്ക്. ഇതിൽ വേറെ എഡിറ്റിങ്ങോ വേറെ വേറെ കള്ളത്തരോ ഇല്ല, അത് ലൈവ് വീഡിയോ ആണത്. ഫീമെയിൽ ഇരിപ്പുണ്ട്. അത് ചെറിയ സ്ട്രെസ്സുണ്ട്, കാര്യം ഞാൻ സംസാരിക്കുന്ന സ്ട്രെസ്സുണ്ട് അവർക്ക്, അതിൻ്റേതായ ഒരു ഇതേ ഉള്ളൂ. ഓക്കെ, നാരും കാര്യങ്ങളൊക്കെ അവരെന്നെ സെറ്റാക്കുന്നുണ്ട്.
മെയിലാണത്, അത്യാവശ്യം നല്ല മാവാണ്. അവരെന്നിപ്പോൾ ആരെടുക്കും കണ്ടാ. ഞാൻ അതാ ഇവിടെ എൻ്റെ സംസാരിക്കുന്ന അവർക്ക് ചെറിയ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് കുഴപ്പമില്ല, സെറ്റാവും. അടുത്തുള്ളവരെ തൊട്ടടുത്തുള്ളവരെയൊക്കെ നോക്കുകയാണ്. അടുത്തുള്ള ലൂട്ടിനോ റൊപ്പുലേനാണ് അവർ. അവരെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് അവരെന്തൊക്കെയാണെന്നുള്ളത്. നമ്മളെ മെയില് വിടണില്ല, മെയിൽ അതിൽ നിന്ന് നാരെടുക്കുകയാണത്. തെങ്ങിൻ്റെ മടലാണ്, പച്ച മടലാണ്, ഇപ്പം വെട്ടി വെച്ചേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ മഴയത്തെ സമയത്ത് ഓൺ ബ്രീഡിങ്. ഇത് ഓൺ ലൈവ് പോലെ ഇടണമെന്ന് ആഗ്രഹിച്ചാണ്, ചെറിയ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം എൻ്റെ ഉറപ്പാണ്, എനിക്ക് അത്രയ്ക്ക് എൻ്റെ നൂറ് ശതമാനം ഉറപ്പുള്ള ബേഡാണത്. അതുകൊണ്ട് എനിക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ ഇത് ലൈവായിട്ട് നിങ്ങളെ കാണിക്കുന്ന ഉണ്ടായി. അതായത് മെയില്, ഫീമെയില്, ഫീമെയിൽ ഫുള്ളും തിരയാണ്. ഓക്കെ, സേഫാണോ, സ്ഥലങ്ങളൊക്കെ സേഫാണോ നോക്കിയതിന് ശേഷമേ ബ്രീഡാവുള്ളൂ. അപ്പം രണ്ടുപേരും അത് അവിടെ ഇരിപ്പുണ്ട്, മെയിൽ ഫീമെയിൽ അവിടെ വന്ന് ഇരിപ്പുണ്ട്. മിക്കവാറും ഫുഡ് എക്സ്ചേഞ്ച് ചെയ്ത് വെക്കണ കോളുണ്ട്. ആ വീണ്ടും ഇതാ കയറുകയാണ് നമ്മളെ. ഇതാണ് മാസ്ക്. ഓക്കെ, ഇതേമാതിരിയുള്ള ബേഡുകൾ വീട്ടിൽ ബ്രീഡായി ഇത്രയും വർഷം ഗ്യാരണ്ടി ഉള്ള ബ്രീ ബേഡി മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് കയറുള്ളൂ. അങ്ങനെ അല്ല ഒരു ദിവസം ഇപ്പം ഇത്രയും ഈ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും കയറത്തില്ല ബേഡ്. വേണ്ട, അവർ ഒരിതായി സെറ്റായിട്ടുണ്ട് എല്ലാവരും. മെയിൽ ഇതാ ബോക്സിനകത്ത് കയറാൻ ഉദ്ദേശിക്കുകയാണത്. മെയിലും കൂടെ ബോക്സിനകത്ത് കയറി കഴിഞ്ഞാൽ പക്കായിട്ട് മാറ്റിങ് സ്റ്റാർട്ടാവും. ഓക്കെ, പിന്നെ മാറ്റിങ് സ്റ്റാർട്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത് ഓരോരോ ബേഡിൻ്റെ ഇഷ്ടമാണത്. ഓക്കെ, നമ്മൾ കൊണ്ടിട്ട് ഉടനെ ഒരിക്കലും അങ്ങനെ മാറ്റിംഗ് ഒന്നും ആവത്തില്ല. പക്ഷേ ഇവർ സ്ഥിരം ബ്രീഡാക്കുന്ന ഒരു കേജിൽ ഒരു സ്ഥലത്താണെങ്കിൽ അവർ ഉറപ്പായിട്ട് അവർ കയറും. ഓക്കെ, ഫീമെയിൽ വീണ്ടും ബോക്സിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ബോക്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ബോക്സിനകത്ത് കയറുന്നത്. ആ ബോക്സിൽ നിന്ന് ഇറങ്ങുന്നില്ല, അല്ല ഇത്ര നേരമായിട്ട് ബോക്സിനകത്ത് ഇറങ്ങുന്നില്ല. ഫുള്ളായിട്ട് നോക്കുകയാണ് വേറെ കുഴപ്പ കാര്യങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സിൻ്റെ ഇത്. അത് നമ്മൾ വളർത്തിയാൽ മാത്രമേ അതിൻ്റെ അനുഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ നിങ്ങൾക്കൊക്കെ. ഓക്കെ, അവർ പക്കായിട്ടുണ്ട്. വീണ്ടും ഓരോരോ നാരെടുത്തോണ്ട് മനുഷ്യന്മാരെ അവർ നാര് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോണിലെ സ്റ്റോറേജ് സ്പേസ് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒരു സെക്കൻഡ് ഗ്യാപ്പിലാണ് ഇത് നടന്നത്. ഓക്കെ, ആ മെയിൽ ഫീമെയിൽ എന്താ അവർ നാരെടുത്തിട്ടുണ്ട്. ഓക്കെ, കാണുമ്പോൾ തന്നെ അറിയാം.
ഇതാ ഫീമെയിലാണത്, വയലറ്റ് പാർബിൾ മാസ്ക് ആണത്. അപ്പോൾ ആ നാരിനെ മിക്കവാറും എടുക്കും. അത് എടുത്തൊരു ബോക്സിനകത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം. ഓക്കെ, നാര് ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് അവർ. ഇതേമാതിരി ആ ഇതാ നോക്കിയോ ഗൈസ്, ലൈവ് അപ്ഡേഷനാണിത്. ആ കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമെന്ന് ഉറപ്പ് ഒരിക്കലും ഒരു ബേഡിനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ദാ വീണ്ടും അത് എടുത്തിട്ടുണ്ട് നാര്. അപ്പോൾ ബോക്സിനകത്ത് സേഫ് ആണെങ്കിൽ മാത്രമേ ഇത്ര പെട്ടെന്ന് നമ്മുടെ ചെയ്യത്തുള്ളൂ, നെസ്റ്റിങ് ചെയ്യത്തുള്ളത്. ഓക്കെ, ഒരെണ്ണം കൊണ്ടുവച്ചാൽ അതിനെ പറ പറ കൊണ്ടുവയ്ക്കും. അത് ഫസ്റ്റിലേതാ ഒരെണ്ണം വീണ്ടും അകത്തോട്ട് കയറണം. എന്നിട്ടൊരു ടെൻഷനാണത്, എന്തെങ്കിലും ഡിസ്റ്റർബൻസ് കാര്യങ്ങളുണ്ടോ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അത്രയ്ക്ക് നോക്കിയതിന് ശേഷം നോക്കുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ഈ സംസാരിക്കുന്നത് അത് കറക്റ്റായിട്ട് അത് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ, കറക്റ്റായിട്ട് അത് ചെയ്യുന്നുണ്ട്. ഇത് അത്രയ്ക്ക് നല്ലൊരു പേരൻ്റാണ്. എനിക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ കാര്യങ്ങളായാലും അഞ്ച് കുഞ്ഞുങ്ങൾ വരെ പക്കായിട്ട് ഇറക്കി തരുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് അത്രയും ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റുന്നത്. അപ്പം ബോക്സിനകത്തൊക്കെ ദാ ഇരിപ്പുണ്ട്. ഓക്കെ, അടുത്തടുത്ത നെസ്റ്റിംഗ് മെറ്റീരിയൽ വേണ്ടി എടുത്ത് താഴോട്ട് പോവും. ആ ഞാൻ പറഞ്ഞ കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ കിളിയും കാര്യങ്ങളൊക്കെ നെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ച്, പക്ഷേ ഇത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ബോക്സിനകത്ത് കയറുന്നോ അല്ലെങ്കിൽ ഒരു നെസ്റ്റിംഗ് മെറ്റീരിയൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നോ എനിക്ക് ഒരു ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷേ കിളിയാണ്, അവർക്ക് അത്രയ്ക്ക് ബ്രീഡാവാൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ മാത്രമേ അവർ ബ്രീഡാവത്തുള്ളൂ. ഓക്കെ, അപ്പം അതെനിക്കറിയാം. പക്ഷേ നല്ല പ്രാ നല്ല ഏജ് ആയിട്ടുണ്ട്. ഞാൻ അവർക്ക് ബ്രീഡിങ് ആയിട്ട് തന്നെ ലാസ്റ്റ് ബ്രീഡ് ചെയ്തിട്ട് തന്നെ ഏജ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നൂറ് ശതമാനമാണ് ബ്രീഡായത്. ഒരുപാട് സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കിളിയാണ്. അപ്പം ഞാനിത് വെളിയിൽ നിന്ന് വാങ്ങിച്ചതാണ്, മലപ്പുറത്ത് നിന്ന് വാങ്ങിച്ചതാണ്. പതിനൊന്ന് മാസമൊക്കെ വാങ്ങിച്ചതാണ്. എന്നിട്ടും എനിക്കിവിടെ ദാ മൂന്ന് ക്ലച്ചോളം ബ്രീഡായിട്ടുണ്ട് ആ ബേഡ്. അപ്പം അടുത്ത ക്ലച്ചിന് വേണ്ടിയുള്ള തേത്രപ്പാടിലാണ് ആശന്മാർ. അടുത്ത ക്ലച്ച് നല്ല രീതിയിൽ ബ്രീഡാ, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇതാണ് എൻ്റെ ആ ഒരു ബേഡ്. അപ്പം എന്തായാലും ഇതിന് കൊടുക്കുന്നില്ല, എന്തായാലും ഇത് ഹോൾഡിംഗ് ആണ്. അവർ അവരെന്തായാലും അടുത്ത ഒരാഴ്ചക്കകത്ത് തന്നെ മുട്ടയിടും. ഫസ്റ്റ് ഇൻട്രേഷൻ തന്നെ നമുക്ക് അത്യാവശ്യം സെറ്റായി സ്ഥിതിക്ക് സെറ്റാ. അപ്പം അത് ആ മെയിലിന് അത്യാവശ്യം ഫെദർ പ്ലക്കിംഗ് ഉണ്ട്, ആ ഫീമെയിൽ എടുത്തിട്ടുണ്ട്. അത് ബ്രീഡിങ് ടൈം ആവട്ടുണ്ടാണ് കൂടെയാണത്. എന്ന് വെച്ചാൽ ആ നെസ്റ്റിങ് കറക്റ്റായിട്ട് അതിനകത്ത് കൊണ്ടുപോയി.
അച്ഛന്മാരെ അവരത് അവരെ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരാരെയും ഇനി ശല്യപ്പെടുത്തുന്നില്ല. അവൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുമാതിരി വ്യത്യസ്തതരമായ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇതാ നെസ്റ്റിങ് ചെയ്തു, ബോക്സിനകത്ത് കയറി. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ബേഡുകളെ ഒരിക്കലും ഒരാൾ കൊടുക്കരുത്. അത്രയ്ക്ക് നല്ല നല്ല ബേഡുകളായിരിക്കും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരും. കിളിയെക്കുറിച്ച് നൂറ് ശതമാനം എല്ലാ കാര്യവും അറിയണമെന്നില്ല, പക്ഷേ എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള മനസ്സുണ്ട്. Thanks for watching. Bye bye.